സ്വന്തമായിട്ട് ഒരു നൂറ് രൂപ പോലും ഉണ്ടാക്കാനായിട്ട് കഴിയാത്ത ഒരുപാട് കൂട്ടുകാരുണ്ടല്ലേ. അതായത് വീട്ടിലിരുന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, എനിക്ക് എന്തായാലും പുറത്തോട്ടൊന്നും ഇറങ്ങി ജോലി ചെയ്യാൻ പറ്റത്തില്ല, നന്നേ കുഞ്ഞു മക്കളാണ്, അപ്പോൾ അവരുടെ കാര്യങ്ങൾ നോക്കി വീട്ടിലുള്ളവരുടെ കാര്യങ്ങൾ നോക്കി പിന്നെ എവിടെ നിന്നാണ് എനിക്ക് പുറത്തോട്ടൊക്കെ പോയി ജോലി ചെയ്യാൻ പറ്റുക എന്നൊക്കെയുള്ള ഒരുപാട് സംശയമുള്ള കൂട്ടുകാരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കൂട്ടുകാർക്കാണ് നമ്മൾ ചെയ്യുന്ന വീഡിയോസ് യൂസ്ഫുൾ ആയിരിക്കുക. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള കോണ്ടൻസാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോസ് കണ്ടിട്ടുള്ള കൂട്ടുകാർക്ക് മനസ്സിലാകും ഒരുപാട് ഒരുപാട് നല്ല റെസ്പോൺസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിൽ എന്നെപ്പോലെ എത്ര കൂട്ടുകാർ വീട്ടിലിരുന്നുകൊണ്ട് തയ്യൽ ഏകദേശം ഒന്ന് അറിയുന്ന കൂട്ടുകാർക്ക് ഞാൻ എന്തായാലും ഒരു ഓപ്പർച്യൂണിറ്റീസ് തരും എന്നുള്ളത് അല്ലേ. അപ്പോൾ അതിലും വന്നിട്ട്, അതായത് ഞാൻ സെക്കൻഡ് ഒരു വീഡിയോ ഇട്ടതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഒരു റീസെല്ലിംഗ് ആപ്പായിട്ടൊക്കെ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ആ റീസെല്ലിംഗ് ആപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞതിലും ഒരുപാട് കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഞാനും ഉണ്ട്. എനിക്കും എന്താ പറയുക സ്റ്റിച്ചിങ്ങിൻ്റെ ചെറിയൊരു ഭാഗങ്ങളൊക്കെ അറിയാം. മാത്രമല്ല റീസെല്ലിംഗ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാൻ താല്പര്യമാണ് എന്നുള്ളത്. ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് ആദ്യം ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ റീസെല്ലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതായത് നമ്മൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഒരുപാട് സംഭവങ്ങൾ, അതായത് ഒരുപാട് ഡ്രസ്സിൻ്റെയൊക്കെ പിക്ചേഴ്സായിട്ട് ഓരോ ഗ്രൂപ്പ് ഓട്ടോമാറ്റിക്കായിട്ട് ക്രിയേറ്റ് ചെയ്ത് വരുന്നില്ലേ. അപ്പോൾ അവർ നമ്മുടെ നമ്പർ എന്താണ് ഒരുമിച്ചൊരു ഗ്രൂപ്പായിട്ടാണ് അവർ സെൻഡ് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഗ്രൂപ്പുകളിൽ ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്ന, അതായത് നല്ല മെറ്റീരിയൽസ് ഉള്ള നല്ല ഡ്രസ്സൊക്കെ ഉള്ള ഏതെങ്കിലും ഒരു ഗ്രൂപ്പ്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ, അതായത് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഉണ്ടല്ലേ നൈറ്റിയുടെയും അതുപോലെ തന്നെ എന്താണ് റെഡിമെയ്ഡ് കുർത്തീസിൻ്റെ ഒക്കെ ഗ്രൂപ്പുകൾ. അപ്പോൾ അത്തരത്തിൽ ഏതെങ്കിലും ഒരു രണ്ടോ മൂന്നോ ഗ്രൂപ്പുകളിൽ ഒന്ന് ഇൻവോൾവ് ആയി നോക്കുക. അതിൽ ഇൻവോൾവ് ആയതിന് ശേഷം നിങ്ങൾക്കതിൽ വരുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അതിൽ വരുന്ന എൻക്വയറീസ് നിങ്ങൾക്കതിൽ കാണാൻ പറ്റും. ഏതൊക്കെ പ്രോഡക്റ്റാണ് സെയിൽ ഔട്ട് ആവുന്നത്, ഏതൊക്കെയാണ് പിന്നെന്താ മൂവിങ് ഉള്ള സംഭവങ്ങൾ എന്നൊക്കെ നിങ്ങൾക്കതിൽ കാണാൻ പറ്റും. അപ്പോൾ അത്തരത്തിൽ നിങ്ങളൊരു എന്താ പറയുക ഒരു രണ്ടാഴ്ച വരെ അതിൽ ജസ്റ്റ് ഒന്ന് കയറി വെറുതെ ഇരുന്ന് ഇരിക്കുക. അതിൽ കയറി ഇരുന്നതിന് ശേഷമാണ് നിങ്ങൾക്ക് മനസ്സിലാവുക ഇത് മൂവിങ് ഉള്ളതാണോ അല്ല ജസ്റ്റ് അവർ പിക്ക് മാത്രം ഇട്ടങ്ങ് പോകുന്നതാണോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ വേഗം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നൂറ് രൂപ കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് കേട്ടോ ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ ഞാൻ തുടങ്ങി വെക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് കുറച്ചുകൂടി ടൈം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്കതിൻ്റേതായിട്ടുള്ള ക്ലോത്ത് റേറ്റ് കുറവിൽ കിട്ടണം, നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്ത് കിട്ടണം. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് ഡിലേ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഓരോന്നും സെലക്റ്റീവായിട്ടൊക്കെ നോക്കാനും എടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങളായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് എനിക്കറിയുന്ന കുറച്ച് ടോപ്പിക്സ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. മാത്രമല്ല ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും മറ്റ് ഐഡിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. എങ്കിൽ മാത്രം നമുക്ക് ഒരുമിച്ചങ്ങ് മുന്നേറാടോ. ഒരാളും ഒറ്റയ്ക്ക് എന്താണ് നേടണം അങ്ങനെയൊന്നും എനിക്കില്ല. എല്ലാവർക്കും എന്നെ പോലെ തന്നെ ഒരുപാട് കൂട്ടുകാരുണ്ട് വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലും ചെയ്യാം. നമ്മുടെ നമ്മളെ മക്കളുടെയും ഹസ്ബൻഡിൻ്റെയും വീട്ടുകാരുടെയും ഒക്കെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് കിട്ടുന്ന ആ ഒരു കുറച്ച് നേരം നമുക്കൊരു നൂറ് രൂപ ഉണ്ടാക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പം അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത്രയും എഫേർട്ട് ഇട്ടിട്ട് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. ഇതിനേക്കാൾ ഉപരി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. മറ്റുള്ള കൂട്ടുകാർക്കും അതൊരു ഷെയർ ആയിരിക്കും കേട്ടല്ലോ. പലർക്കും എൻ്റെ കമൻറ്റിലൂടെ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പലർക്കും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയുന്നുണ്ടല്ലോ, അതൊരു ഭയങ്കര കാര്യമാണ് എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ഞാൻ മാത്രം നന്നായാൽ മതി അങ്ങനെയല്ല. എന്തേലും എനിക്കൊരു നൂറ് രൂപ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഒത്തിരി കൂട്ടുകാരുണ്ടാവുമല്ലോ. എന്തായാലും എനിക്ക് കിട്ടേണ്ട ഓർഡേഴ്സ് എന്തായാലും എനിക്ക് കിട്ടും. ഞാനത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു എന്ന് കരുതിയിട്ട് ആ ഒരു ഓർഡർ എനിക്ക് കിട്ടാതിരിക്കുകയോ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ജോലി നഷ്ടപ്പെടുകയോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ എന്താ പറയുക, മാക്സിമം നമ്മളിപ്പോൾ ഒരു എന്താ ജിൽബാബ് തയ്ച്ച് കൊടുത്താൽ തന്നെ നമുക്കൊരു നല്ലൊരു തുക നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പോൾ അങ്ങനെ പല പല മേഖലയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്നും രണ്ടും തവണ നിങ്ങൾ എന്തായാലും വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടതിനെ കൊണ്ട് സെയിലാവണമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. എന്നാലും നിങ്ങളിത് തുടരെ തുടരെ ഇട്ട് നോക്കുക. ഈവൻ റീസെല്ലിംഗ് ആപ്പിൽ കയറി അല്ലെങ്കിൽ റീസെല്ലിങ്ങിൻ്റെ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ കയറിയിട്ട് അതിൽ കിട്ടുന്ന ഫോട്ടോസും നിങ്ങൾക്ക് സ്റ്റാറ്റസായിട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് ആ ഒരു ഗ്രൂപ്പിലും കൂടെ ഷെയർ ചെയ്ത് കഴിഞ്ഞ് ഇടയ്ക്കൊക്കെ ആ ഒരു സംഭവങ്ങൾ പോയി എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ പോസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല മൂവിങ്ങുള്ള ഐറ്റം നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ളതും കസ്റ്റമേഴ്സിന് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അതായത് ഇതെൻ്റെ ഷോപ്പല്ല എന്നുള്ളത് നിങ്ങൾ പറയണം. ഷോപ്പായിട്ടോ അല്ലെങ്കിൽ ഇത് എൻ്റെ ഓൺലൈൻ സ്റ്റോറായിട്ടോ ചെയ്യുന്നതല്ല എന്നുള്ളത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണം. അങ്ങനെ അവർ അറി അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും ഒരു തോട്ട്സ് ഉണ്ടാവും. അതായത് ഇത് അവരുടെ എന്താ പറയുക, നിങ്ങളുടെ റീസെല്ലിങ് ആപ്പാണ്, അല്ലെങ്കിൽ നിങ്ങൾ സെയിൽ ചെയ്യുന്ന ഒരു ഓൺലൈൻ സ്റ്റോറാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കിതിൽ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ്സ് ഉണ്ടാവുമെന്ന് കരുതിയിട്ട് മാക്സിമം റേറ്റ് കുറക്കാനൊക്കെ പറയും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇതെന്താണ് എൻ്റെ ഫ്രണ്ടിൻ്റെതാണ്, അപ്പോൾ അവർക്കൊരു സഹായം ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഞാനിത് സ്റ്റാറ്റസ് വെക്കുകയാണ്. ആവശ്യമുണ്ട് വെച്ചാൽ വാങ്ങിക്കോളൂ, നല്ല റേറ്റാണ്, കുറവാണ്, നല്ല റേറ്റ് കുറവുണ്ട്, ഞാനിത് വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം അതിന് കസ്റ്റമേഴ്സ് ഉണ്ടാവും കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു നൂറ് രൂപ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് അതിനുള്ള കുറച്ച് എഫേർട്ട് നമ്മൾ എന്തായാലും ഇടണം അല്ലേ. വെറുതെ നമുക്കൊരു നൂറ് രൂപ ആരും കൊണ്ടുവന്ന് തരത്തില്ല.
അപ്പോൾ ഭയങ്കര സാധാരണയിലും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ ഞാൻ പറയുന്ന കാര്യങ്ങൾ. ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റത്തിൻ്റെ ഇടയിൽ നമ്മൾ ഒന്നും ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മക്കളും നമ്മളും ഒക്കെ എന്താ പറയുക ഭയങ്കര ടെൻഷനായിട്ട് മുന്നോട്ട് പോകാനായിരിക്കും, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ കുടുംബത്തിന് വേണ്ടി എന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പോൾ നൂറും ഇരുന്നൂറ് രൂപയൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക പല തുള്ളി പെരുവെള്ളമല്ലേ, കുറച്ച് കുറച്ചായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി നമുക്കതൊരു വലിയൊരു തുകയാക്കി മാറ്റാൻ വേണ്ടി പറ്റും കേട്ടോ. ആദ്യം തന്നെ നമുക്ക് എല്ലാം കൂടി സക്സസ് ആവണം എന്നൊന്നുമില്ല. അപ്പോൾ ഞാനിതൊക്കെ പർച്ചേസ് ചെയ്യുന്ന കുറച്ച് വിഷ്വൽസാണ് കേട്ടോ നിങ്ങൾക്കിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. അതായത് സീസൺ ബേസായിട്ട് ജിൽബാബ് തയ്ച്ചു കൊടുക്കാറുണ്ട്. പിന്നെന്താ സ്കൂളുകളിൽ പെൻസിൽ പൗച്ച്, കോസ്മെറ്റിക് പൗച്ച്, അതുപോലെ തന്നെ എന്താണ് മൊബൈൽ പൗച്ച്, അങ്ങനെയുള്ള പല സംഭവങ്ങളും കേട്ടോ. ലാപ്ടോപ്പ് പൗച്ച്, അതുപോലെ തന്നെ എന്താ ബുക്ക് പൗച്ച്, അങ്ങനെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്തങ്ങ് കൊടുക്കുക. ഈ പൗച്ചസൊക്കെ ഞാൻ തയ്ക്കുന്നത് നമ്മുടെ ഈ ഒരു മാക്സിയുടെ ക്ലോത്തില്ലേ, അതിൽ നിന്നൊക്കെ വേസ്റ്റ് വരുന്ന ക്ലോത്തുകൾ ജോയിൻ ചെയ്തിട്ടൊക്കെയാണ് ഞാൻ ചെയ്ത് കൊടുക്കാറുള്ളത്. മാത്രമല്ല റേറ്റ് കുറവില്ല, അതായത് വെട്ട് തുണിയായിട്ട് വരുമ്പോൾ റേറ്റ് കുറവിലൊക്കെ നമുക്ക് കടകളിൽ കിട്ടും. അപ്പോൾ അതും ഞാൻ വാങ്ങിച്ച് വെച്ച് അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അതായത് നമുക്ക് ഏത് ഭാഗത്ത് പോയി കഴിഞ്ഞാലും ഒരു നൂറ് രൂപ നമുക്കതിൽ ഉണ്ടാക്കാൻ പറ്റണം. നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും കിട്ടത്തില്ല. ഇതൊക്കെ ഈ ഒരു സൽവാർ ആയിക്കോട്ടെ അല്ലെങ്കിൽ നൈറ്റീസ് ആയിക്കോട്ടെ, ഇതൊക്കെ തയ്ച്ച് സെയിൽ ചെയ്ത് കഴിഞ്ഞ് മിച്ചം കിട്ടുന്ന കുറച്ച് സമയമുണ്ടല്ലോ, അത് നമ്മൾ എന്ത് ചെയ്യും, പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ഇതുപോലെ പൗച്ചസ് തയ്ച്ചങ്ങ് വെക്കും. എന്നിട്ടെല്ലാം കൂടെ ഒരുമിച്ചാണ് സെയിൽ ചെയ്യാറുള്ളത്. ഞാൻ എന്താ പറയുക അതിന് പ്രത്യേക കൂടോ കവറോ അങ്ങനെ ഒന്നുമില്ല. ജസ്റ്റ് ഒരു പൗച്ച് തയ്ക്കും, ആ ഒരു പൗച്ച് അല്ലെങ്കിൽ കുറച്ച് എണ്ണം തയ്ക്കും, ആ ഒരു പൗച്ച് അങ്ങനെ അങ്ങ് കവറിലോട്ട് ഇട്ട് സെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിന് പ്രത്യേകിച്ച് ബ്രാൻഡോ അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ആവശ്യമുണ്ട്. അതായത് ഒരു ബ്രാൻഡ് നെയിം കൊടുക്കുക, അതിൻ്റെ സ്റ്റിക്കേഴ്സ് അടിക്കുക, പ്രത്യേക ഒരു പാക്കറ്റ് ക്രിയേറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ആകുമ്പം അപ്പോൾ മാക്സിമം നമ്മൾ സീറോ കോസ്റ്റിൽ നമുക്ക് എന്തൊക്കെയും ഒരു ഏണിങ്സ് ഉണ്ടാക്കണം എന്നാണ് എൻ്റെ ഒരു ഇതിൽ. അപ്പോൾ ഞാനതിൽ ചെയ്യുന്നുമുണ്ട്. മാഷാ അല്ലാ നല്ല രീതിയിൽ എല്ലാവരും സപ്പോർട്ടും കൂടി ആവുന്നതുകൊണ്ട് എന്താ എനിക്ക് ആ ഒരു സംഭവം മൂവിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു സംഭവം തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഒരു തുടങ്ങുന്ന സമയം വരെ നിങ്ങൾ വെറുതെ ഇരിക്കാതെ അതിന് മുന്നോടി തന്നെ നിങ്ങൾ മാക്സിമം കസ്റ്റമേഴ്സിനെ പിടിച്ചങ്ങ് വെക്കുക. എന്തെങ്കിലും കാര്യങ്ങൾ തയ്ച്ചോട്ടോ, വീട്ടിലിരുന്നു കൊണ്ട് ഇതുപോലെ ചെറിയ റേറ്റിന് നൈറ്റിയുടെ ക്ലോത്തൊക്കെ എടുക്കുക, എന്നിട്ട് ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഒന്ന് തയ്ച്ച് നോക്കുക, സ്റ്റാറ്റസ് ആയിട്ടും സ്റ്റോറി ആയിട്ടൊക്കെ ഇട്ട് നോക്കുക. നിങ്ങൾക്ക് കസ്റ്റമേഴ്സ് ഉണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റീസെല്ലിംഗ് ആപ്പ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. റീസെല്ലിങ്ങിൻ്റെ ആപ്പ് എന്നാണ് പറയുന്നത്, സോറി, റീസെല്ലിങ്ങിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് ത്രൂ ഇല്ലേ, ആ ഒരു ഭാഗം കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിൽ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് എന്താ പറയുക മുന്നോട്ട് പോവുക കേട്ടോ. ഞാൻ ഒരിക്കലും നിർബന്ധിക്കില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ ഫോഴ്സ് ചെയ്ത് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. മറ്റുള്ളവരുടെ ഗ്രൂപ്പുകളാണ്. അപ്പോൾ അതിൽ നമ്മൾ എത്രത്തോളം സക്സസ് ആവും അല്ലെങ്കിൽ എത്രത്തോളം നമുക്കതിൽ അച്ചീവ്മെൻറ്റ്സ് കിട്ടും എന്നുള്ളത് എനിക്കങ്ങനെ പറയാൻ പറ്റത്തില്ല കേട്ടോ. ഞാനായിട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പോ അല്ലെങ്കിൽ ഞാനായിട്ട് അതിൻ്റെ മുന്നിൽ നടക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കത് എത്രത്തോളം സക്സസ് ആവുമെന്ന് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ഓരോ വഴികളായിട്ട് അങ്ങ് പറഞ്ഞു തരികയാണ്. മാക്സിമം ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ ആ ഒരു മേഖലയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുള്ളൊരു സംഭവം വരാൻ പാടില്ല. എന്തായാലും ഏതൊരു കാര്യമായാലും നമ്മൾ ട്രൈ ചെയ്ത് എനിക്കതാവുന്നില്ല എന്ന് കണ്ടാൽ മാത്രം അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോയാൽ മതി. അല്ലാതെ എനിക്ക് എന്നെക്കൊണ്ട് ഇത് പറ്റുമോ അല്ലെങ്കിൽ ഞാൻ ചെയ്താൽ ഇത് സക്സസ് ആവുമോ അങ്ങനെയൊന്നും നിങ്ങൾ കരുതരുത്. ഇനിയിപ്പോൾ വേറൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതൊക്കെ കുറച്ച് ദൂരത്തൊക്കെ ഉണ്ട്, അതായത് നമുക്ക് ഹസ്ബൻഡിൻ്റെ ഒക്കെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇല്ലയെന്നല്ല കേട്ടോ, എല്ലാത്തിനും ഉണ്ടാവും. നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഹസ്ബൻഡ്സിൻ്റെ സപ്പോർട്ട് വേണം നമുക്ക്. അപ്പോൾ പുറത്തോട്ടൊക്കെ പോയിട്ട് ക്ലോത്ത് ആയാലും ഡ്രസ്സായാലും നല്ല റേറ്റ് കുറവിൽ ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ഇട്ടിട്ട് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് എടുത്ത് കൊണ്ടുവന്ന് നിങ്ങളുടെ വീട്ടിനടുത്തുള്ള നൈബേഴ്സിനൊക്കെ കുറച്ച് റേറ്റ് ഒരു നൂറ് നൂറ്റി ഇരുപത് രൂപയൊക്കെ റേറ്റ് ഇട്ടിട്ട് സെയിൽ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്കതൊരു എന്താ പറയുക ഒരു ഇൻകം തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ആ ഒരു രീതിയിലൊക്കെ നിങ്ങൾ എഫേർട്ട് ഇട്ട് ചെയ്ത് നോക്കുക. എന്തായാലും ഞാനൊരു കാര്യം ഉദ്ദേശിച്ചത് നട നടക്കണം എന്നാണ് എൻ്റെ ഒരു ആത്മവിശ്വാസം, എൻ്റെ ഒരു കോൺഫിഡൻസിൻ്റെ ലെവൽ വെച്ച് ഞാനത് എന്തായാലും ഷുവറായിട്ട് ചെയ്യണം എന്നാണ്. അപ്പം എന്താ പറയുക, എൻ്റെ വീഡിയോസ് കണ്ടിട്ട് രണ്ട് മൂന്ന് കൂട്ടുകാർ കേട്ടോ, ടോട്ടലി രണ്ട് മൂന്ന് കൂട്ടുകാർ ഷോപ്പ് ഇടുന്നുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമായി എനിക്ക് ആ ഒരു കാര്യം ഞാൻ അറിഞ്ഞപ്പം. അപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ മൂന്ന് കൂട്ടുകാർ ഇപ്പോൾ ഓൾറെഡി ആ ഒരു ഷോപ്പിൻ്റെ വർക്കിലാണ്. അതായത് അതിനുള്ള സംഭവങ്ങൾ എൻക്വയറി ചെയ്യുന്നുണ്ട്, പർച്ചേസ് ചെയ്യുന്നുണ്ട്. എന്താ പറയുക, എനിക്കവർ ഫോട്ടോസ് അയച്ചു തരുന്നുണ്ട്, എന്തൊക്കെ സംഭവങ്ങളാണ് നമ്മൾ ആ ഒരു ഷോപ്പിൽ വെക്കുന്നതെന്നുള്ളത് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ അവർ നൈറ്റീസ് ഓൾറെഡി തയ്ച്ചിട്ടൊക്കെ തന്നെയാണ് വെക്കുന്നത്. മാത്രമല്ല എന്താണ് ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. ഞാനതൊക്കെ ഒന്ന് സെറ്റായിട്ടാകുമ്പോൾ ഞാനത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അവർ റീസെല്ലിങ് ചെയ്യുമെന്നുള്ളത് എനിക്കത് ഉറപ്പില്ല. കാരണം അവർ ചെറിയൊരു ഷോപ്പല്ലേ, അപ്പോൾ അവർ ഷോപ്പാകുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ക്യാഷ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ അവരങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ റീസെല്ലിങ്ങിനാകുമ്പോൾ അവർ അത്രയും റേറ്റ് കുറച്ചിട്ട് വേണ്ടേ കൊടുക്കാനായിട്ട്. അപ്പോൾ അതെനിക്ക് അത്രത്തോളം ആവുമെന്ന് പറയാൻ പറ്റത്തില്ല. എന്നാലും അവർ ഓക്കെ ആയിക്കഴിഞ്ഞാൽ, എല്ലാം സെറ്റായി ഷോപ്പൊക്കെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഞാൻ എന്തായാലും എന്നെ അവർ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്ത് തരും കേട്ടോ. അത് നിങ്ങൾക്കും കൂടി ഒരു മോട്ടീവാണ്. വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനൊന്നും ക്യാഷ് ഇല്ലാത്ത കൂട്ടുകാർ നമുക്ക് സ്വയം തൊഴിലിനായിട്ടൊക്കെ ഇപ്പോൾ ഒരുപാട് സഹായ സന്ന സംഘടനകളൊക്കെ ഉണ്ടല്ലേ, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ഉണ്ട്, പഞ്ചായത്തുണ്ട്. നമുക്കതിലൊക്കെ ചെറിയ രീതിയിൽ വായ്പ എടുത്തിട്ട് നമുക്കതിൽ സബ്സിഡി കിട്ടും കേട്ടോ. മുഴുവനായിട്ടൊന്നും വായ്പ തിരിച്ചടക്കേണ്ട ആവശ്യമില്ല.
അതുപോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ഒക്കെ ഇൻട്രസ്റ്റ് വളരെ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു സബ്സിഡിയിലൊക്കെ നിങ്ങൾക്ക് ലോൺ എടുത്ത് ഒരു ഷോപ്പായിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ക്ലോത്ത് ആക്സസറീസൊക്കെ വാങ്ങാനായിട്ടോ പറ്റുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്തെന്നുള്ളൂ. ഇനി നിങ്ങൾക്കറിയുന്ന കാര്യങ്ങളും കൂടെ ഷെയർ ചെയ്ത് നമുക്കെന്താണ് ഒരുമിച്ച് അങ്ങ് മുന്നേറാം. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ബൈ ബൈ.